അസ്സലാമു അലൈക്കും, welcome back. ഇതുപോലൊരു chamanthi ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും കൂടെ ഇത് മാത്രം മതി, അത്രയും ടേസ്റ്റാണ്, കിടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള സോളയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു സവോള നമുക്ക് മീഡിയം സൈസിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇതൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു വെളുത്തുള്ളി നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സവോള കൂടി ഇട്ടെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. നമുക്ക് ഈ ഒരു സവോള ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടുന്ന ടൈമിൽ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. സവോള മുക്കാൽ ഭാഗത്തോളം ഒന്ന് റെഡിയായിട്ട് കിട്ടിയാൽ ഈ ഒരു സമയത്ത് ഞാനിതിലോട്ട് കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുളി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക. ഈ ഒരു പുളിയും ഇതിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് വേവായിട്ട് കിട്ടണം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇങ്ങനെ ആയി കിട്ടിയാൽ നമുക്ക് ഇതാ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഒരു സവോളയും പുളിയൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഈ പാനിലേക്ക് തന്നെ ഞാനൊരു സമയത്ത് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വീതം വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ടുകൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഉലുവയാണ് ചേർത്തിട്ടുള്ളത്, കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അതിന് ശേഷമാണ് ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം ഇതൊന്ന് വറുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സ്പൈസസ് ഒക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മുടെ ഒരു സവാളയും പുളിയും ആ ഒരു വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം.
അതേ പാനിലോട്ട് തന്നെ ഞാനിതാ രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടിതാ ഒരു ടീസ്പൂണ് കടുക് ഇട്ടുകൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കടുക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നാൽ അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും ഇട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ ഉഴുന്നാണ്. ഉഴുന്ന് എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരണം. ഇതെല്ലതും കൂടി ഒന്ന് മൂത്ത് വന്നാൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു ചമ്മന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് അതേ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്പൈസസ് മൊത്തത്തിലായിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ ചമ്മന്തിക്ക് ഒരു അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഈ ഒരു ചമ്മന്തി നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.